കോഴിക്കോട് എന്ന നാടിനെ പറ്റി ചിന്തിക്കണം. കോഴിക്കോട് എന്ന നാട് സ്വഹാബത്ത് കടന്നിറങ്ങുന്ന നാടാണ്. സ്വഹാബികൾ ചിലർ ഇവിടെ വഫാത്തായി കിടക്കുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ബത്തൂത്തയുടെ അർരിഹ്ലയിൽ പോലും അത് രേഖപ്പെടുത്തി കാണുന്നുണ്ട്. ഇരുപത്തിയെട്ടര വർഷമാണ് ഇബ്നു ബത്തൂത്ത തൊഞ്ചയിൽ നിന്ന്, മൊറോക്കോയിലെ തൊഞ്ചക്കാരനാണ് ഇബ്നു ബത്തൂത്ത. തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇരുപത്തിയെട്ടര വർഷം കഴിയുമ്പോൾ വീട്ടിൽ തിരിച്ചെത്തുകയാണ്. അതിൽ വലിയൊരു ശതമാനവും ഇബ്നു തൈമിയ ഇബ്നു ഇബ്നു ബത്തൂത്ത ചെലവഴിച്ചിട്ടുള്ളത് ഇവിടെയാണ്, കോഴിക്കോട്ടങ്ങാടിയിലാണ്. അപ്പൊ അവിടുത്തെ അതാ ഫളായിൽ പറഞ്ഞ കൂട്ടത്തില് സ്വഹാബത്തിന്റെ ഖബർ ഇവിടെ രേഖപ്പെടുത്തിയതായി കാണുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. മാത്രമല്ല, ഇവിടുന്ന് വടക്ക് ഇരുപത്തൊമ്പത് കിലോമീറ്റർ കോഴിക്കോടിന്റെ മുൽഹഖാത്തിൽപ്പെട്ടതാണ് പാറപ്പള്ളി. അവിടെയാണ് തമീമുൽ അൻസാരി കിടക്കുന്നത് റളിയല്ലാഹു അൻഹു. തമീമ എന്നാൽ വ തമീമിൻ വ തമീമിൻ വ തമീമിൻ എന്നാണ്. ബദറിൽ മൂന്ന് തമീമിനെ കാണുന്നുണ്ട്. അതിൽ ഒരു തമീമ് തമീമുദ്ദാരി അൽ അൻസാരിയാണ്. അദ്ദേഹമാണ് പാറപ്പള്ളിയിൽ കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹദീത്താണ് വളരെ വിചിത്രമായ ദജ്ജാലിനെ കണ്ട സംഭവം തമീമുൽ അൻസാരി പറയുന്നതാണ് മഹാനായ ഇമാം ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവരാണ് ആ കിടക്കുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ വലിയ മഹത്വമുള്ള ഒരു നാടാണ് കോഴിക്കോട്. ഇവിടെയാണ് ഖുത്ബാനിയത്തിന്റെ മഖാം എത്തിച്ചിരുന്ന മഹാനായ ബഹുമാനപ്പെട്ട ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി എ ഡി ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ മൊഹീദ്ദീൻ മാല ഉണ്ടാക്കിയത്. കോഴിക്കോട്ടിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ പുകൾപറ്റ ചരിത്രമാണ്. അതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഒരായിരം ദിവസം വേള പറഞ്ഞാലും തീരാത്ത ചരിത്രം കോഴിക്കോടിനുണ്ട്. കോഴിക്കോട് മോമിനീങ്ങളെ നാടാണ്, മുത്തക്കീങ്ങളെ നാടാണ്, സാലിഹീങ്ങളെ നാടാണ്. ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി കുറ്റിച്ചിറ പള്ളിയുടെ മുന്നിൽ കിടക്കുന്ന ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി എ ഡി ആയിരത്തി അറുന്നൂറ്റി ഏഴിലാണ് മണിപ്രവാളത്തിൽ മൊഹീദ്ദീൻ മാല എഴുതുന്നത്. അതും കഴിഞ്ഞ് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം നിലവിൽ വരുന്നത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ മൊഹീദ്ദീൻ മാല പൂർത്തിയായി. എ ഡി ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് തുഞ്ചത്തെഴുത്തച്ഛന്റെ മലയാ മലയാളത്തിന്റെ പിതാവെന്ന് പറയപ്പെടുന്ന തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം വരുന്നത്. അപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിന്റെ പുകൾപെറ്റ ചരിത്രമാണ് ബഹുമാനപ്പെട്ട കോഴിക്കോടിന്റെ ചരിത്രം. പിന്നെ ഇവിടെ ഒരുപാട് ഇവിടെയാണ് ബഹുമാനപ്പെട്ട സുലൈമാൻ മുസ്ലിയാർ വലിയ സ്വാലിഹായിരുന്നു, സൂഫിയായിരുന്നു. അവരുടെ നാടും കോഴിക്കോട് പുടിയറ തന്നെയാണ്. പിന്നെ ഇവിടെയാണ് ബഹുമാനപ്പെട്ട ഇരുപതാം നൂറ്റാണ്ട് ചരിത്രം രചിച്ച രണ്ട് പ്രധാനപ്പെട്ട മഹത്തുക്കൾ കിടക്കുന്നത് കോഴിക്കോടിന്റെ പരിസരത്ത്. ഒന്ന് മഹാനായ ഷംസുൽ ഉലമ, ഒന്ന് അവിടുത്തെ ശിഷ്യനായ മഹാനായ ഖുത്ബുൽ ആലം സി എം വലിയുള്ളാഹ്. അവരെല്ലാം കോഴിക്കോടുമായി ബന്ധപ്പെട്ട ആളുകളാണ്. കോഴിക്കോട്ടിലേക്കാണ് ആര് വന്നിട്ടുള്ളത്? ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി. ടിപ്പു വളരെ കുട്ടിക്കാലത്ത് ചെറുപ്പകാലത്ത് തന്നെ ധീരത്വം പ്രദർശിപ്പിച്ച് രാജ്യത്തിന് വേണ്ടി ധീരരക്തസാക്ഷിയായ ആളാണ് ടിപ്പു, ഹൈദർ അലിയുടെ മകൻ ടിപ്പു. അദ്ദേഹത്തിന്റെ ഷെയ്ഖാണ് കുറ്റിച്ചിറ പള്ളിയുടെ ബാക്കിൽ കിടക്കുന്ന സയ്യിദ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി. പട്ടാളം ആയിരക്കണക്കായ പട്ടാളവും കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ റോന്ത് ചുറ്റിയിരുന്ന മഹാനായിരുന്നു ബഹുമാനപ്പെട്ട മഹാനായ ടിപ്പു സുൽത്താൻ. ടിപ്പുവും പട്ടാളവും വരുന്നുണ്ട് എന്ന് കേട്ടാല് മഗ്‌രിബിന് റിഫാഇ റാത്തീബ് ആരംഭിക്കും ബഹുമാനപ്പെട്ട ജിഫ്രി ഹൗസിൽ. അപ്പോൾ ജിഫ്രി തങ്ങൾ പാപ്പ എന്ത് ചെയ്യും? പത്തടങ്ങാഴി ഏത്? ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ജിഫ്രി ഹൗസില് പത്തടങ്ങാഴിയുടെ ഒരു ചെറിയ ഒരു ചട്ടിയില് അടുപ്പത്ത് വെക്കാൻ വേണ്ടി കൽപ്പിക്കും ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി. ഇപ്പോഴത്തെ സമസ്തയുടെ പ്രസിഡന്റിന്റെ വല്യുപ്പ അവരാണ് കുറ്റിച്ചിറ പള്ളിയുടെ ബാക്കിൽ കിടക്കുന്ന സയ്യിദ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി. പത്തടങ്ങാഴിയുടെ കൊള്ളുന്ന ഒരു ചെറിയ ചട്ടിയിൽ കുറച്ച് അരി വാരിയിടും, വെള്ളം തിളപ്പിക്കും. ആ വെള്ളം തിളച്ചു കഴിഞ്ഞാൽ എന്നോട് പറയണമെന്ന് പറയും. വെള്ളം തിളച്ചാൽ ആളുകൾ പോയി പറയും. അപ്പൊ തങ്ങൾ പാപ്പ എണീറ്റ് വന്ന് റിഫായി റാത്തീബിന്റെ ഇടയിൽ ഒരു പിടി അരി അരിയാൻ വാരിടും, ഒരു പിടി അരി. പിന്നെന്ത് ചെയ്യും? അപ്പോഴത്തിന് ജിഫ്രിയുടെ അപ്പോഴത്തിന് ടിപ്പു സുൽത്താന്റെ പട്ടാളം ആയിരക്കണക്കായ പട്ടാളങ്ങൾ ഇവിടെ വന്ന് തമ്പടിക്കും. അവർക്ക് നിസ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പള്ളിയാണ് ഇപ്പോൾ പട്ടാള പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് ബഹുമാനപ്പെട്ട അതിനുവേണ്ടി പണം ചെലവഴിച്ചത് ബഹുമാനപ്പെട്ട മഹാനായ വാഴക്കാട് ബഹുമാനപ്പെട്ട കുഴപ്പത്തൊടിക ഖാൻ ബഹദൂറാണ്. അതൊക്കെ സുന്നത്യമായത്തിന്റെ പള്ളികളാണ്. പിൽക്കാലഘട്ടത്തിൽ അന്യാധി ചരിത്രം അങ്ങനെയാണ്. മനോഹരമായ ചരിത്രം എൻ്റെ കയ്യിലുണ്ട്, വെറുതെ പറയല്ല. അപ്പോൾ ആയിരക്കണക്കായ പട്ടാളവും കൊണ്ട് ടിപ്പു വരും. അവർക്കെല്ലാം തവി കൊട്ടാതെ, തവി പാത്രത്തിൽ കൊട്ടാതെ വളങ്ങി വിളമ്പി കൊടുക്കാൻ സെയ്ദ് ജിഫ്രി പറയും. ആയിരക്കണക്കായ പട്ടാളം ഭക്ഷണം കഴിച്ചിട്ടും പിന്നെയും ബാക്കിയാവും. അങ്ങനെ ഉണ്ടാക്കിയതാണ് മാനാഞ്ചിറക്കുളം. മാനാഞ്ചിറക്കുളം ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രിയുടെ കറാമത്താണ് ടിപ്പു സുൽത്താന്റെയും. ടിപ്പു അള്ളാന്റെ വലിയായിരുന്നു എന്ന് ഈ ഉമ്മത്തിന്റെ മുജദ്ദിദായ ശംസുൽ ഉലമ റഹിമഹുല്ലാ പ്രസംഗിക്കുന്നത് നമ്മൾ പലവട്ടം കേട്ടതാണ്. ഇത് ചരിത്രം ഉറങ്ങുന്ന നാടാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ചെറിയ ഒരു നാടല്ല, ഇത് ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ്. ഇത് മുഅ്മിനീങ്ങളെ മണ്ണാണ്, ഇത് സ്വഹാബത്തിന്റെ മണ്ണാണ്. അതുകൊണ്ട് ഇവിടെ ഒരുത്തന്റെ പരിപ്പും വേവൂല, ഇവിടെ സുന്നത്തിയമായത്തേ വേവുള്ളൂ. ഇവിടെ എത്ര ആരൊക്കെ വെള്ളം കാച്ചിട്ടും കാര്യമില്ല, ഇവിടെ ഒന്നും വേവൂല. ഇത് മുഅ്മിനീങ്ങളെ മണ്ണാണ്, ഇത് മുത്തഖീങ്ങളെ മണ്ണാണ്, ഇത് സാലിഹീങ്ങളെ മണ്ണാണ്, ഇത് മതസൗഹാർദ്ദത്തിന് വേണ്ടി മതസൗഹാർദ്ദത്തിന്റെ മണ്ണാണ്. ആ അബ്ദുൽ ഖഹാർ, അബ്ദുൽ ഖാദിർ ഖുസൂരി, അബ്ദുൽ ഖാദിർ ഖുസൂരി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിലെ ജനങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി മഹാനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് the Hindu ദിനപത്രത്തിൽ ഒരു ലേഖനം എഴുതി ഇംഗ്ലീഷിൽ. മലബാറിൽ പട്ടിണിയാണ്, ബ്രിട്ടീഷുകാർ ആണുങ്ങളെ കൊന്നു, പെണ്ണുങ്ങൾ ജീവിക്കാൻ വേണ്ടി വ്യഭിചരിക്കേണ്ട അവസ്ഥയാണ്, ഇത്ര വേദനാജനകമാണ്, കുട്ടികൾ ലാവാറീസാണ്, പെണ്ണുങ്ങൾ വ്യഭിചാരത്തിന് പോലും നിർബന്ധിക്കപ്പെടുന്നു.
ആ നിർവാഹമില്ല, വീടുകളിൽ ആണുങ്ങളില്ല. ബല്ലാരി ജയിലിലേക്കും അന്തമാൻ ദ്വീപിലേക്കും നാട് കടത്തി. വീട്ടിന്റെ മുറ്റത്ത് ആയിരക്കണക്കായ ആ പട്ട മുസ്ലിം മാപ്പിള മക്കളെ ഹിച്ച്കോക്കിന്റെ കൽപ്പന പ്രകാരം, മലബാർ കലക്ടറായിരുന്ന ഹിച്ച്കോക്കിന്റെ കൽപ്പന പ്രകാരം വീട്ടിന്റെ മുറ്റത്ത് ആയിരക്കണക്കായ മാപ്പിളമാരെ വെടിവെച്ചിട്ടു. പെണ്ണുങ്ങൾ വ്യഭിചാരത്തിന് പോലും നിർബന്ധിക്കപ്പെടുകയാണ്. അന്തിപ്പട്ടിണി കഴിക്കാൻ ഒരു മണി അരിയില്ലാത്ത വീടുകളാണ് മലബാറിലുള്ളതെന്ന് ദി ഹിന്ദു ദിനപത്രത്തിൽ ലേഖനമെഴുതി. ആര്? മഹാനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് ലാഹോറിലെ തന്റെ വീട്ടിലിരുന്ന് വായിച്ചു. അക്കാലത്ത് അവ അവിഭ അവിഭക്ത ഇന്ത്യയാണ്, അവിഭാ വിഭജിക്കപ്പെടാത്ത ഇന്ത്യയാണ്, പഴയകാല സമ്പൂർണ്ണ ഇന്ത്യയാണ്. ഇന്നത്തെ പാകിസ്ഥാനും എല്ലാം ഉൾക്കൊള്ളുന്ന കിഴക്കൻ പാകിസ്ഥാൻ, ബംഗ്ലാദേശും എല്ലാം ഉള്ള ഉൾപ്പെടുന്ന ഇന്ത്യയാണ്, സമ്പൂർണ്ണ ഇന്ത്യയാണ്. അബ്ദുൽ ഖാദർ ഖുസൂരി അദ്ദേഹം പെട്ടി നിറച്ച് സൂട്ട് കേസും നിറച്ചിട്ട് നേരെ പണപ്പെട്ടിയും കൊണ്ട് കോഴിക്കോട്ട് വന്നിറങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസത്തിൽ. എന്നിട്ട് മലബാറിൽ റേഷൻ ഏർപ്പെടുത്തി. മലബാറിലെ ആദ്യത്തെ റേഷൻ ഏർപ്പെടുത്തുന്നത് അബ്ദുൽ ഖാദർ ഖുസൂരിയാണ്. പിന്നെ സാധുക്കളെ സഹായിക്കാൻ ഒരു പ്രസ്ഥാ ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. നൂറുകണക്കിന് ഏക്കർ വേണം. ഏക്കർക്ക് വേണ്ടി അലഞ്ഞു നടന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ ഖുസൂരിയും. അങ്ങനെയാണ് സാമൂതിരി രാജാവിന്റെ അടുത്തെത്തിയത്. സാമൂതിരി രാജാവ് ായിരുന്നു ജെ ഡി ടി നിൽക്കുന്ന സ്ഥലം, വിശാലമായ ഭൂമി. സാമൂതിരി രാജാവിനോട് പോയി പറഞ്ഞു, രാജൻ ആ ഭൂമി ഞങ്ങൾക്ക് തരണം, എത്ര പണം വേണമെങ്കിൽ തരാം. അപ്പൊ രാജാവ് പറഞ്ഞ്, എന്താ നിങ്ങളെ ഉദ്ദേശം? ഞങ്ങൾക്ക് ഒരു ഇസ്ലാമിക ധർമ്മസ്ഥാപനം ഉണ്ടാക്കണം, ഒരു യത്തീംഖാന. ഇന്ത്യയിലെ ആദ്യത്തെ യത്തീംഖാന ജെ ഡി ടി ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ യത്തീംഖാന കോഴിക്കോട്ടാണ്, ജെ ഡി ടി ആണ്. ജംഇയ്യത്തു ദഅവത്തെ ഓർ തബ്ലീഗെ ഇസ്ലാം എന്നാണ് അതിന്റെ പേര്. അതാണ് അത് നടത്തുന്നവർക്ക് പോലും ഇപ്പോൾ അതിന്റെ പേരെന്താന്ന് അറിയോന്ന് അല്ലാഹു അഅലം. അങ്ങനെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ജെ ഡി ടി വരുന്നത്. സാമൂതിരി രാജാവ് പറഞ്ഞു, ഭൂമി ഏതാണ്, കാര്യസ്ഥനെ വിട്ട് ഭൂമി അന്വേഷിക്കാൻ പറഞ്ഞു. ഭൂമി കൃത്യം ശരിയായി. പണം പണം തേണ്ട, ഒരു ഇസ്ലാമിക ധർമ്മസ്ഥാപനത്തിന് പണം വേണ്ട, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഏക്കർ അനവധി ഏക്കർ ഭൂമിയുണ്ട്. അപ്പൊ അല്ല രാജാവെ പണം എടുക്കണം എന്ന് പറഞ്ഞു. അല്ല, ഞാൻ വെറുതെ തന്നു, ഒരു ഇസ്ലാമിക ധർമ്മസ്ഥാപനത്തിന്, ഒരു മുഹമ്മദീയ ധർമ്മസ്ഥാപനത്തിന് ഞാൻ പണം വാങ്ങൂല, നിങ്ങൾ എടുത്തോളൂ. നിങ്ങൾ ധർമ്മപുത്രന്മാരാണ്, നിങ്ങൾ ധർമ്മമുള്ളവരാണ്, നീതിയുള്ളവരാണ്, സത്യമുള്ളവരാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ പ്രപിതാമഹന്മാർ നിങ്ങൾക്ക് മാപ്പിള മക്കൾ എന്ന് പേര് വെച്ചത്. നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾ അങ്ങനെ പാട് പണം വാങ്ങൂല എന്ന് പറഞ്ഞു. നിർബന്ധിച്ച് പണം നിർബന്ധിച്ച് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുൽ ഖാദർ ഖുസൂരിയുടെ വാക്കിന്റെ മുന്നിൽ, നിർബന്ധത്തിന്റെ മുന്നിൽ സാമൂതിരി രാജാവ് തോറ്റു. സാമൂതിരി രാജാവ് പറഞ്ഞു, നമ്മുടെ ഭൂമിക്ക് നമ്മൾ പണം വാങ്ങാം, പക്ഷേ നമ്മുടെ ഭൂമിയുടെ വില നിശ്ചയിക്കേണ്ടത് നമ്മളായതുകൊണ്ട് നിങ്ങൾ ആ കണ്ടു കാണപ്പെട്ട ഭൂമിക്ക് മുഴുവനും ഒരു രൂപ തന്നാ മതി എന്നുള്ളു.
ജെ ഡി ടിക്ക് അനവധി അനവധി ഏക്കറ പതിച്ചാണ്ട് കൊടുത്തു സാമൂതിരി രാജാവ്. പകരം എന്ത് വാങ്ങി? ഒരു ഉറുപ്പ്യ വാങ്ങി, ഒറ്റ ഉറുപ്പ്യ. ഇത് മതസൗഹാർദ്ദത്തിന്റെ മണ്ണാണ്. അതന്നെയാണ് പുറത്താക്കാനുള്ളതും. ഇത് മുത്തു നബിയുടെ ഭക്ഷണമാണ്. ഇപ്പൊ അവിടെ പിരിപ്പിച്ചത് ജോൺസന് വേണ്ടിയാണ്. ജോൺസൺ ആണെങ്കിലും തോമസ് ആണെങ്കിലും കൃഷ്ണനാണെങ്കിലും യശോദയാണെങ്കിലും എല്ലാം അള്ളാന്റെ സൃഷ്ടികളാണ്. വലഖദ് കറംനാ ബനി ആദം. മനുഷ്യൻ മനുഷ്യനെ ആക്രമിച്ചാലേ മതമാകൂ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, വളരെ ദുർഘടമായ ഒരു സാഹചര്യത്തിന്റെ ഒരു ദശാസന്ധിയിലൂടെയാണ് നമ്മുടെ ആധുനിക ഭാരതത്തിന്റെ ചരിത്രം ഇന്ന് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ മജ്ലിസിൽ പോലും നമ്മൾ യഥാർത്ഥ മനുഷ്യത്വത്തെ തെളിയിച്ചിരിക്കുന്നു. നിങ്ങൾ ഇവിടെ നിങ്ങൾ ഈ ചെറിയ മജ്ലിസിൽ കൊടുത്തു കൊടുത്ത് കീശ ഒഴിഞ്ഞ കീശകളാണ് ഇവിടെ എല്ലാവരുടേതും എന്ന് എനിക്കറിയാം. ഇന്ന് രാവിലെ പോലും പല തവണ കൊടുത്ത കീശകളിൽ നിന്ന് വീണ്ടും പതിനൊന്നായിരത്തി ചില്ലാനും ജോൺസന് തൽക്കാലാശ്വാസം എന്ന നിലയിൽ ഒരു രണ്ട് ഇഞ്ചക്ഷൻ വാങ്ങാനുള്ള പൈസ ഇവിടെ കിട്ടി. അൽഹംദുലില്ലാഹ്. ഇത് മഹത്വത്തിന്റെ മണ്ണാണ്. ഇത് മലബാറിലെ പരസ്പര സഹകരണത്തിന്റെ മണ്ണാണ്. മതങ്ങൾ മനുഷ്യനെ ഭിന്നിപ്പിക്കാനും പരസ്പരം ധ്രുവീകരിക്കാനുമല്ല പഠിപ്പിച്ചത്. പകരം ലോകത്തിന് കരുണ ചെയ്യാൻ വന്ന പിതാവാണ് മുഹമ്മദ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ സുന്ദരമായ സദസ്സ് ആശയത്തിലും പദത്തിലും അർത്ഥത്തിലും പുണ്യനബിയോട് ഇവിടെ അതിന്റെ യഥാർത്ഥത്തിൽ എല്ലാവരും ആദരവ് കാട്ടിയിരിക്കുന്നു. പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തു ദഅവയാണ്. ഹിന്ദുവാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും എല്ലാം പുണ്യനബിയുടെ ഉമ്മത്തു ദഅവയാണ്. അവരോടൊക്കെ പ്രബോധനം ചെയ്യാൻ വേണ്ടിയും അവർക്ക് നേര് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും കരുണ കാണിക്കാൻ വേണ്ടിയുമാണ് അള്ളാഹു മുഹമ്മദ് മുസ്തഫയെ നിയോഗിച്ചത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മനുഷ്യത്വത്തോടുകൂടെ ചിന്തിക്കുക. മനുഷ്യത്വത്തെക്കാൾ വലിയ ഒരു സംഗതിയുമില്ല. ഫിലോസഫിയുടെ ഫിലോസഫി എന്നത് കരുണയും സ്നേഹവുമാണ്, മാനവികതയാണ്, മനുഷ്യത്വമാണ്. മനുഷ്യത്വത്തെക്കാൾ വലിയ ഒരു മതമില്ല. മതത്തിന്റെ അടിത്തറ മനുഷ്യത്വമാണ്. മതത്തിന്റെ സമ്പൂർണതയും മനുഷ്യത്വമാണ്. മനുഷ്യത്വത്തിലൂടെ ചിന്തിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു എല്ലാവരെയും സഹായിക്കട്ടെ. അള്ളാഹു ഈ മജ്ലിസിനെ ഏറ്റെടുക്കട്ടെ. മുത്തുനബിക്ക് ഒരു പത്ത് സ്വലാത്തല്ലി ദുആ ചെയ്യും. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു.
اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد والآل أهل البيت سلم. اللهم صل على محمد والآل أهل البيت سلم. اللهم صل على محمد والآل والأصحاب سلم. صل على جميع الأنبياء والمرسلين. الحمد لله رب العالمين.